പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ഒരു വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടുന്ന പലവ്യഞ്ജന സാധനങ്ങളെല്ലാം വാങ്ങിയിട്ടാണ് വൈഷ്ണവ് ഇന്ദു വീട്ടിലോട്ട് പോയത്. ഇന്ദുവിന് ബില്ല് ഞാൻ കൊടുക്കട്ടെ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വൈഷ്ണവ് അത് എങ്ങനെ എടുക്കുമെന്നൊരു ആശങ്കയുള്ളതുകൊണ്ട് അവളൊന്നും മിണ്ടിയില്ല. സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ മിക്ക സാധനങ്ങൾക്ക് നേരെ നോ പറയുന്ന അവളെ വൈഷ്ണവിന്റെ ഒരു തുറിച്ചു നോട്ടത്തിൽ അമർന്നു പോയിരുന്നു. പിന്നെ എല്ലാം വാങ്ങിച്ചതും ബില്ലടിച്ചുമെല്ലാം അവനാണ്. അവരെത്തുമ്പോൾ ശ്മശാനമുഖം നിറഞ്ഞ സ്വന്തം വീടിന് നേരെ ഇന്ദു വേദനയോടെയാണ് നോക്കിയത്. പഴയ പ്രൗഢിയെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. വാതിൽ തുറന്നു വന്ന് ജയശ്രീ തന്നെയാണ്. വീടിന് മാത്രമല്ല വീട്ടുകാർക്കും പ്രകടമായ മാറ്റങ്ങളുണ്ടെന്ന് ഇന്ദു മനസ്സിലാക്കി. അവരെ കണ്ടതും വിളറിയ ചിരിയോട് അകത്തേക്ക് ക്ഷണിച്ചു. പക്ഷേ വിഷ്ണു ഇന്ദുവും കൊണ്ടുവന്നെല്ലാം അകത്തേക്ക് എടുത്തു വെക്കുമ്പോൾ ഒരക്ഷരം മിണ്ടാതെ മുഖം കുനിച്ച് ചുമരിൽ ചാരി നിൽക്കുന്ന അമ്മയുടെ ചിത്രം ഇന്ദുവിന് പുതുമയുള്ള കാഴ്ചയായിരുന്നു. നവമാധ്യമങ്ങൾ അനൂപിന്റെയും ദീപുവിന്റെയും ഫോട്ടോ സഹിതം കാര്യങ്ങൾ കൊട്ടിഘോഷിച്ചതിനാൽ കാര്യങ്ങൾ ആദർശിനും ഷമീറിനും അനുകൂലമാവുകയായിരുന്നു. ദീപുവിന്റെയും അനൂപിന്റെയും പേരിൽ കൂടുതൽ കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്യപ്പെട്ടത് കേസിന്റെ ബലം കൂട്ടാൻ ഉപകരിച്ചു. തനിക്ക് മുന്നിൽ നിരനിൽക്കുന്നവരെ നോക്കുമ്പോഴും ദീപുവിന്റെ കണ്ണിൽ പകയാളി. മാളവികയെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഷമീറിന് നേരെ അവന്റെ നോട്ടം തറച്ചു കയറി. അവൻ ആ കാഴ്ച അസ്വസ്ഥമാകുന്നുണ്ടെന്ന് മനസ്സിലായതും ഷമീർ മാളുവിനെ ഒന്നുകൂടി അടക്കി പിടിച്ചു. കുഞ്ഞിനി വീണ്ടും ഷമീറിനെ കാണുമ്പോൾ കൂടുതൽ ഭയക്കുമെന്ന് തോന്നിയുകൊണ്ട് തന്നെ ദോമോളയും എടുത്തുകൊണ്ട് സഞ്ജു പുറത്തു നിന്നു.
ഞാനിവിടുന്ന് പുറത്തു വരും വരെയും നീ അവളെ അടക്കി പിടിച്ചോ. പിന്നെ നിങ്ങളെ രണ്ടിനെയും പിന്നെ ആ നരുന്നിനെയും ഞാൻ ഒരുമിച്ച് അടക്കിക്കൊള്ളാം. ഇനിയുള്ള എൻ്റെ ഓരോ നിമിഷം അതിനു വേണ്ടിയുള്ളതാ. ഒന്നിച്ച് സുഖിച്ച് ജീവിക്കുമ്പോൾ രണ്ടു പുറത്തോ അതിനധികം ആയുസില്ലെന്ന്.
വീറോടെ പകജലിക്കുന്ന കണ്ണോടെ ദീപു അഴികളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഉറക്കെ പറയുമ്പോൾ മാളു ഒന്നുകൂടി ഷമീറിന്റെ നെഞ്ചിലേക്ക് പതുങ്ങി. അവൾ നന്നായി വിറക്കുന്നുണ്ട്. അതിനൊക്കെ നീ ഇനി പുറത്തിറങ്ങിയിട്ട് വേണ്ടടാ. ആദി ചിരിയോടെ ദീപുവിന്റെ അരികിലേക്ക് നീങ്ങി നിന്നിട്ട് ചോദിച്ചു.
അത് നീയാണോടാ തീരുമാനിക്കുന്നേ?
ദീപു ആദ്യമായി പുച്ഛത്തോടെ ചിരിച്ചു. ഞാനുമല്ല നീയുമല്ല. പക്ഷെ നീ ഇനി പുറത്തിറങ്ങാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാനാവോ അതെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ളതാ ഇനിയുള്ള എൻ്റെ ഓരോ നിമിഷവും. ആദ്യം ഒട്ടും കുറഞ്ഞു കൊടുത്തില്ല.
നോക്കിക്കോ, എല്ലാത്തിനെയും ജീവനോടെ ചുട്ടൂലും ഞാൻ.
ദീപു ആദിയെ നോക്കി കിതപ്പോടെ പറഞ്ഞു. അതൊക്കെ റിസ്ക് അല്ലേ ദീപുവേ? ആദ്യം മക്കളൊരു കാര്യം ചെയ്യ്, വല്ലാണ്ട് ഇവിടെ കിടന്ന് നരകിച്ച് തീരാതിരിക്കാൻ നല്ലതുപോലെ പ്രാർത്ഥന നടത്തിക്കോ. കാരണം അത്ര ചെറുതല്ലല്ലോ നിന്റെ പ്രിയപ്പെട്ട ചങ്ങാതി തലയിൽ തന്ന സമ്മാനം. ചോര നനവിലുള്ള ദീപുവിന്റെ തലയിലെ മുറിവിലേക്ക് ചൂണ്ടി ആദി പറയുമ്പോൾ ദീപുവിന്റെ കൈകൾ തലയിലൊന്ന് തടവി. വേദന എടുക്കുന്ന പോലെ അവന്റെ നെറ്റി ചുളിഞ്ഞു ആ നിമിഷം തന്നെ. ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കുള്ള ശിക്ഷ കിട്ടാതെ ലോകത്തൊരാൾ രക്ഷപ്പെട്ടു പോയിട്ടില്ല ദീപു. നീയും അനൂപിനി വരാനിരിക്കുന്ന ദിവസങ്ങൾ തിരിച്ചറിയാൻ പോകുന്ന വലിയൊരു സത്യമാണത്. സഹിക്കാൻ കഴിയട്ടെ എന്നാ എല്ലാവിധ ആശംസകളും. ആദ്യം അതും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നിന്നു. ഷമീറും ആളും ജീവിക്കും. നീ തിരികെ വരുന്ന ആളിനോർത്ത് വേദനിച്ചുകൊണ്ടല്ല, നീ എന്ന പിശാചിനെ ഒരു നിമിഷം പോലും ഓർക്കാതെ തന്നെ. കാരണം നീ ഇനി ഇവിടുന്ന് ഇറങ്ങില്ല. ഇറങ്ങിയാലും ഷമീറിന്റെയും മാളുവിന്റെയും ജീവിതത്തിലൊരു കരടാവില്ല. അത് ഉറപ്പിച്ചോ നീ.
തിരിഞ്ഞു നിന്നിട്ട് മുഖം മാത്രം ചരിച്ച് വല്ലാത്തൊരു കടുപ്പത്തിൽ ആദ്യം പറഞ്ഞു കേട്ടതും ദീപു ശബ്ദം നഷ്ടം വന്ന പോലെ നിന്നുപോയി. അവനെന്തൊക്കെയോ വിളിച്ചു പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആദിയുടെ മുഖവും അവന്റെ വാക്കുകളിൽ കാണുന്ന ഉറപ്പും വല്ലാത്തൊരാശങ്ക പടർത്തുന്നുണ്ട്. ആരാണ് തന്നെ സഹായിക്കാനുള്ളതെന്നൊരു ചോദ്യം മനഃപൂർവ്വം അവഗണിക്കുമ്പോഴും ചുറ്റും നിന്നും പല കാരണങ്ങൾ കൊണ്ട് കേസിന് കൂടുതൽ ബലം കൂടുന്നുണ്ടെന്ന് ഉറപ്പാണ്. ചെയ്തു കൂട്ടിയ അനീതിക്കെതിരെ പലരും രംഗത്തേക്ക് വരുന്നുണ്ട്. ഇനി എങ്ങനെ ഇതിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുമെന്നറിയില്ല. ആകെയുള്ള സഹായി എന്ന് പറയുന്ന അനൂപായിരുന്നു. അവന്റെ കാര്യത്തിൽ ഇനി പ്രതീക്ഷയൊന്നും വേണ്ടെന്നുള്ളത് അന്ന് ആശുപത്രിയിൽ നിന്ന് തന്നെ മനസ്സിലായതുമാണ്. എല്ലാം കൂടി ഭ്രാന്ത് പിടിക്കുന്ന പോലെ ദീപു കൈകൾ കൊണ്ട് മുടി കിള്ളി വലിച്ചു. തലയിലെ മുറിവിൽ നിന്ന് വീണ്ടും ചോര പതഞ്ഞു പൊങ്ങിക്കൊണ്ട് വേദനിക്കുന്നൊന്നും അവൻ അറിയുന്നില്ലെന്ന് തോന്നി. ആ കാഴ്ച നോക്കി പുറത്തു നിൽക്കുന്നവർക്കും വല്ലാത്തൊരു ആത്മസംതൃപ്തിയാണ് തോന്നിയത്. കേസിന്റെ കാര്യങ്ങൾക്ക് ഇനിയും വിളിക്കും, അപ്പോഴെല്ലാം വരണം. ഇവനെപ്പോലുള്ള ക്രിമിനൽസിനെ മാതൃകാപരമായിട്ട് വേണം ശിക്ഷിക്കാൻ. അതിനുവേണ്ടി ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കാം. തിരിച്ചിറങ്ങുന്ന നേരം സർക്കിൾ ഇൻസ്പെക്ടർ ഉറപ്പുകൊടുത്തു. ആ ഒരു സമാധാനത്തിലാണ് അവർ തിരികെ ഇറങ്ങിയത്. കാരണം ദീപുവിന്റെ വാക്കുകൾ മാളുവിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ടെന്ന് ഭയം കൊണ്ട് വിളറി വെളുത്ത അവരുടെ മുഖം കണ്ടാലേ അറിയാം. പക്ഷെ അവരാരും അത് മനസ്സിലായതുപോലെ ഭാവിച്ചില്ല. പകരം അവനിനി പുറത്തേക്കിറങ്ങാൻ സാധ്യതയില്ലെന്ന് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു. തിരിച്ചു പോകും വഴി ഷമീർ പുതുതായി എടുക്കാൻ ഉദ്ദേശിച്ച വീടൊന്ന് പോയി കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനു പറ്റിയൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല അവരാരും. ഏതായാലും അമ്പലത്തിൽ പോകാൻ പറഞ്ഞുകൊണ്ട് അമ്മ ബഹളം കൂട്ടുന്നുണ്ട്. വൈകുന്നേരം നമുക്ക് അമ്പലത്തിൽ പോകും വഴി അങ്ങോട്ടുകൂടി പോവാം. അങ്ങനെയാകുമ്പോൾ പെങ്ങളും നന്ദും കൂടി ഉണ്ടാവുമല്ലോ. സഞ്ജുവിന്റെ നിർദ്ദേശം അവർക്കെല്ലാം ഒരുപോലെ സ്വീകാര്യമായിരുന്നു. ഞാനിനി എങ്ങോട്ടുമില്ല, എനിക്കൊന്ന് ഉറങ്ങണം, ആദർശ് മുൻകൂട്ടി പറഞ്ഞു. ഇപ്പൊ പോയി ഉറങ്ങി തുടങ്ങിക്കോ, എന്നിട്ട് വൈകുന്നേരം 4 മണിക്ക് നിന്നെ വീട്ടിൽ കാണണം. ഇല്ലെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് പൊക്കുകയേ. അവർക്കിടയിൽ താനൊരു അധികമാണെന്നുള്ള ചിന്തയിലാണ് ആദർശ് അങ്ങനെ പറഞ്ഞതെങ്കിലും ആദ്യം അത് തുടക്കത്തിൽ തന്നെ ഒടിച്ചു മടക്കി അവന്റെ കയ്യിൽ കൊടുത്തിരുന്നു. തൽക്കാലം നിനക്ക് എന്നെയോ സഞ്ജുവിനെയോ ഷമീറിനെയോ ആരെ വേണേലും പേറാക്കിക്കോ. നിന്റെ പെണ്ണ് നിന്നിലേക്ക് തിരികെ വരും വരെയും ഞങ്ങളത് സഹിക്കും, അല്ലേടാ? ആദ്യം അല്പം ഉറക്കെ തന്നെ അത് പറഞ്ഞതും ആദർശ് ചിരിയോടെ തലതടവി. പറയാതെ തന്നെ എത്ര മനോഹരമായാണ് ഇവരെല്ലാം മനസ്സറിയുന്നതെന്ന് ഓർക്കുകയായിരുന്നു അവൻ ആ നിമിഷം. ആദർശ് അവിടെ നിന്നും അവന്റെ ഫ്ളാറ്റിലേക്ക് തിരികെ പോയിരുന്നു. വൈകുന്നേരം കണ്ടില്ലെങ്കിലേ നീ വിവരറിയും കേട്ടോ. പോകും മുന്നേ സഞ്ജു ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ ദോമോളും മാളുവിനെയും പറ്റിച്ചേർന്നിരുന്നുകൊണ്ട് തന്നെ മൗനമായിരുന്നു യാത്രയിലുടനീളം. എന്നത്തേക്കാ ഇനി കോടതി പോണ്ടേ? പരമാവധി മയത്തിൽ ചോദിക്കാൻ ശ്രമിച്ചിട്ടും ഇന്ദു സ്വയം അറിയാതെ തന്നെ അവളുടെ ശബ്ദം കടുപ്പമായി പോയിരുന്നു. വളർന്നു തുടങ്ങിയ താടിയും മുടിയും രാജീവിന്റെ രൂപത്തിൽ പോലും പ്രകടമായ മാറ്റങ്ങളുണ്ട്. നിരാശയിൽ മുങ്ങിയ അവന്റെ കണ്ണുകൾ, പ്രാകൃതമായ രൂപം. എന്നിട്ട് ഇന്ദുവിന് അവനോട് അല്പം പോലും സഹതാപം തോന്നിയില്ല. ഇതെല്ലാം അവൻ അർഹിക്കുന്നതാണെന്നൊരു ചിന്തയാണ് അവളിൽ. ജീവിതം തകർന്നു നിൽക്കുന്ന കൂടപ്പിറപ്പിനോടുള്ള സഹതാപമല്ല, പകരം സ്വന്തം ജീവിതവും മറ്റു പലരുടെ സമാധാനവും തകർത്തു നിൽക്കുന്നവനോടുള്ള വെറുപ്പ് തന്നെയാണ് അവളുടെ സ്ഥായിയായ ഭാവം. വീണുപോയവനെ അതിനെ ആരായാലും അവിടെ ഇട്ട് ചവിട്ടി രസിക്കുന്ന അത്ര നല്ലൊരു സ്വഭാവമല്ലെന്നുള്ളത് കൊണ്ട് മാത്രം അവളൊന്നും പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് മാത്രം. വൈഷ്ണവിന് പക്ഷേ ഭാര്യയുടെ സംഘർഷം നിറഞ്ഞുളുമ്പുന്ന മനസ്സാ മുഖത്തൊന്നും അറിയാനാവുന്നുണ്ട്. വലത് കൈ കൊണ്ട് അവളുടെ വിരൽ കോർത്ത് പിടിച്ചുകൊണ്ട് ആ ഹൃദയം ശാന്തമാക്കാൻ അവനും പരിശ്രമിക്കുന്നുണ്ട്. അവിടെ എത്തിയ ഓരോ നിമിഷവും നീതിവരത്തിന് തിരികെ വരുമെന്ന് ഏട്ടൻ കരുതുന്നുണ്ടോ? ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം കിട്ടാനായിട്ട് ഇന്ദു വീണ്ടും ചോദിച്ചു. അവളെ നോക്കിയിട്ട് രാജീവ് അങ്ങേയറ്റ നിരാശയോടെ ഇല്ലെന്ന് തലയാട്ടി.
അങ്ങനെ ഒരു കുഞ്ഞു പ്രതീക്ഷ പോലും അവനിൽ അവശേഷിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരുമിച്ച് കഴിഞ്ഞ വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ അവൻ മനസ്സിലാക്കിയ നീതു ഇനി ഒരിക്കലും തന്നെ തേടി വരില്ലെന്ന് അവന് ഉറപ്പുണ്ട്. ഏച്ചേട്ടിയാ മുഴച്ചിരിക്കും. ലൈഫ് എന്ന് പറയുന്നത് ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാൾ ആഘോഷിക്കുന്നതല്ലല്ലോ. അത് രണ്ടുപേരും കൂടി ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏട്ടനൊരിക്കലും യോഗ്യത ഉണ്ടായിരുന്നില്ല നീതു ഏട്ടത്തിയെ പോലെ ഒരാളെ. മുന്നിലിരിക്കുന്നതിന് വേദനിച്ചേക്കും, അവൾക്കും അതറിയാം. ചിലപ്പോൾ ചില സത്യങ്ങൾ വേദനിപ്പിക്കുമെങ്കിലും പറയാതിരിക്കാനും കഴിയില്ല. ഒരിക്കലും തിരികെ കിട്ടില്ലെന്ന് ഉറപ്പുള്ള ജീവിതത്തിനെ വെറുതെ ഉള്ളിൽ കെട്ടിയിട്ട് രണ്ടുപേരുടെയും സ്വസ്ഥത നശിപ്പിക്കുന്നതിൽ നല്ലതല്ലേ ഉചിതമായൊരു തീരുമാനമെടുത്തുകൊണ്ട് രണ്ട് വഴികളാവുന്നത്. നീതുവേടത്തിയോട് ഇനി ഇതിൻ്റെ പേരിലൊരു വൈരാഗ്യം കൊണ്ടു നടക്കരുത്. ആത്മാഭിമാനമുള്ള ഏതൊരു പെണ്ണിനെയും പോലെ ഏടത്തിയും ചെയ്തുള്ളൂ. ഈ ഞാനാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യും. അതിനെ അംഗീകരിച്ചുകൊണ്ട് ഏട്ടന് മുന്നോട്ട് പോകണം. രണ്ടുപേർക്കും അതാ നല്ലത്. തമ്മി തല്ലിയും ശപിച്ച് മുന്നോട്ട് പോകുന്നതിനേക്കാൾ നല്ലത് ഇത് തന്നെയാ. ഇതേ മനസ്സോടെ മറ്റുള്ളവരുടെ തകർച്ചയിൽ സന്തോഷിക്കാതെ നല്ല ചിന്തയിൽ മുന്നോട്ട് ജീവിക്കുമ്പോൾ ഏട്ടന് മനസ്സിലാവും. അതുവരെയും സങ്കടമൊക്കെ കാണും. അപ്പോഴും ഓർക്കണം, ഏട്ടൻ കാരണം ഇതിനേക്കാൾ സങ്കടപ്പെട്ടിട്ടുണ്ട് പലരും. ആ വേദനയ്ക്ക് പിന്നിൽ ഏട്ടനായിരുന്നു കാരണമെന്ന്. അപ്പോൾ കുറച്ച് ആശ്വാസം കിട്ടും. രാജീവിനോട് പറയുന്നതിനൊപ്പം തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുന്നേ അയാൾ എത്രമാത്രം ദുഷിച്ചവനായിരുന്നുവെന്ന് ഇന്ദു ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. എങ്കിലും രാജീവിനൊരു ആശ്വാസം തോന്നി. അവനോട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചിരുന്ന ദിവസങ്ങളായി. കുറ്റപ്പെടുത്താൻ മാത്രം ജയശ്രീ വല്ലതും പറയും, അതിനെതിരായി രാധാകൃഷ്ണനും. പിന്നെ അത് രണ്ടുപേരും കൂടിയുള്ള വഴക്കായി മാറും. സ്വസ്ഥ നശിച്ച ദിവസങ്ങളും സമാധാനമില്ലാത്ത മണിക്കൂറുകളും. എഴുന്നേറ്റുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ കൂടി വയ്യ. ഒരാഴ്ച കൂടി കാലിന് റെസ്റ്റ് വേണം. ഇത്രയും കാലം കൊണ്ടുണ്ടാക്കിയ സൗഹൃദങ്ങളൊക്കെയും വെറും പൊള്ളയായിരുന്നുവെന്ന് രാജീവിന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. തന്നെ പോലെ തന്നെ പാഴായിപ്പോയ കുറെ ബാധ്യതകളായ ബന്ധങ്ങൾ. ഇന്ദുവും വൈഷ്ണവും സംസാരിച്ചതിൽ നിന്നും അതുവരെ എന്തു വേണമെന്നൊരു ആശങ്കയിലായിരുന്ന നീതുവിന്റെ കാര്യത്തിൽ വളരെ വ്യക്തമായൊരു തീരുമാനമെടുക്കാൻ അവനായി. ഇന്ദു പറഞ്ഞ പോലെ തന്നെ പോലൊരാൾ അവനെ ഒട്ടും അർഹിക്കുന്നില്ല. അവൾ രക്ഷപ്പെട്ടു പോട്ടെ. മനസ്സുകൊണ്ട് അവൻ ആ സത്യം അംഗീകരിച്ചു. അപ്പോഴും ഉള്ളിലെവിടെയോ വിങ്ങുന്നുണ്ടായിരുന്നു. അത് അവളോടുള്ള സ്നേഹമാണോ അതോ തന്റെ കുറ്റബോധമാണോ എന്ന് അവൻ അപ്പോഴും തീർച്ചയുണ്ടായില്ല. എങ്കിലും വരിഞ്ഞു മുറുകി നിന്നിരുന്ന ഏതൊക്കെയോ കെട്ടഴിച്ചു മാറ്റിയ ആശ്വാസമുണ്ടായിരുന്നു. കുറേയേറെ നാളുകൾക്ക് ശേഷം അന്ന് ആദ്യമായി അവൻ ഇന്ദുവിനെ സ്നേഹത്തോടെ നോക്കി. തിരിച്ചു പോരും വഴി രാധാകൃഷ്ണന്റെ കയ്യിൽ കുറച്ചേറെ നോട്ടുകളും കൊടുക്കാനും അവൾ മറന്നില്ല. കഴിഞ്ഞു കഴിഞ്ഞു. ഉള്ളിലെ സങ്കടം കൊണ്ടാണ് ന്യായം പറഞ്ഞിട്ട് ഇനി അത് പറഞ്ഞിട്ട് അമ്മ ഏട്ടനെ കുറ്റപ്പെടുത്തിയൊന്നും പറയണ്ട. സത്യത്തിൽ അങ്ങനെ പറയാൻ അമ്മയ്ക്ക് യാതൊരു അർഹതയുമില്ല. ഏട്ടൻ ചെയ്തു കൂട്ടിയ എല്ലാത്തിനും അമ്മയുടെ മൗനാനുവാദം ഉണ്ടായിരുന്നു. അമ്മ എത്ര നിഷേധിക്കാൻ ശ്രമിച്ചാലും എനിക്കറിയാം സത്യം എന്താണെന്ന്. ഏട്ടനീ ചെയ്തതിനൊക്കെ ഏട്ടനോളം തന്നെ അമ്മയെ ഉത്തരവാദിയാണെന്ന് മറക്കരുത്. പോകും മുന്നേ മറ്റാരും കേൾക്കാതെ ഇന്ദു ജയശ്രീയോട് പറഞ്ഞു. അവളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജയശ്രീ അന്നൊരു എതിർവാക്ക് പോലും പറഞ്ഞില്ല. കഴിഞ്ഞുപോയ കുറച്ച് ദിവസങ്ങൾ അമ്മയിലും വളരെ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് അവൾക്കുറപ്പായി. അമ്മമാർക്ക് മക്കളോടൊരു സ്നേഹമുണ്ട്. അതുകൊണ്ട് അവരെന്ത് ചെയ്താലും ന്യായീകരിക്കണമെന്നൊരു നിയമമൊന്നുമില്ല. കൊലക്കയറി ചുറ്റി മുറുക്കിക്കൊല്ലാൻ നോക്കിയവൻ മകനല്ല, മറിച്ചൊരു ക്രിമിനലാണെന്ന് ചിന്തിക്കുന്ന വിവേകമാണ്.
അല്ലാതെ വാത്സല്യത്തിന്റെ മറവിൽ മകനെ രക്ഷിക്കാൻ ആ ക്രൂരത മറച്ചു വെക്കുമ്പോൾ അത് അമ്മയുടെ മാതൃസ്നേഹത്തിന്റെ പര്യായമല്ല. പകരം ഈ സമൂഹത്തിലൊരു കുറ്റവാളിയെ സൃഷ്ടിച്ചെടുക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്നേ ഞാൻ പറയും. ഒരമ്മയുടെ ഉത്തരവാദിത്തം മകന്റെ തെറ്റുകൾ മറച്ചു പിടിക്കുക എന്നതല്ല, മക്കളുടെ തെറ്റുകൾ അവരെ ബോധ്യപ്പെടുത്താൻ എന്ത് നടപടി വേണോ അത് സ്വീകരിക്കുക എന്നതാണ്. ഇനിയെങ്കിലും എൻ്റെ അമ്മ അങ്ങനെ ആയിരിക്കണേ. എൻ്റെ ആഗ്രഹമാണത്. പറഞ്ഞു തീരുമ്പോഴേക്കും ഇന്ദുവിൻ്റെയും ജയശ്രീയുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇതെല്ലാം മാറും, ഞങ്ങൾ ഇനിയും വരും, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. വൈഷ്ണവ് രാധാകൃഷ്ണന്റെ തോളിൽ കൈയിട്ട് പിടിച്ചുകൊണ്ട് പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളെ അയാൾ തോളുകൊണ്ട് തുടക്കുന്ന കണ്ടപ്പോൾ ഇന്ദുവിന്റെ മുഖവും മങ്ങിപ്പോയിരുന്നു. ആരാടാ ഗസ്റ്റ്? വീട്ടിലേക്കെത്തിയതും മുറ്റത്തെ ടാക്സി കാർ കണ്ടിട്ട് സഞ്ജു ചോദിച്ചു. എനിക്കറിയില്ലടാ, ഇറങ്ങിയോ, പോയി നോക്കാം. ആകാംക്ഷയോടെ തന്നെയാണ് ആദ്യ ഡോർ തുറന്നിറങ്ങിയതും അവന് പുറകെ മറ്റുള്ളവരും. എല്ലാവരിലും ആ ചോദ്യമുണ്ടായിരുന്നു. അകത്തേക്ക് ചെന്നതേ ഹാളിൽ മാഷിനോട് സംസാരിച്ചിരിക്കുന്ന വ്യക്തി ജോണെങ്കിൽ. കിതപ്പോടെ ആദിയുടെ ചുണ്ടുകൾ ആ വാക്കുകൾ ഉച്ചരിച്ചു. അനാവശ്യമായൊരു ഭയം അവന് ഇടനെഞ്ചിൽ നിന്നും ചിറകടിച്ചുയർന്നു. ഇഷ്ടമില്ലാത്ത എന്തോ കേൾക്കാൻ പോകുന്നുവെന്ന് ഹൃദയം തുടിച്ചുകൊണ്ട് മുന്നറിയിപ്പ് കൊടുത്തു. ഒന്നുറപ്പാണ്, ഈ വരവ് അത് വെറുതെയല്ല. വെറുതെ അല്ലെന്ന് മാത്രമല്ല, അത് തനിക്കൊരിക്കലും നല്ലതിനുമല്ല. ജോണിനെ നോക്കി നിൽക്കെ അവന്റെ മനസ്സിൽ ചിന്തകൾ പെരുകി. അവൻ എന്തായിരുന്നു മോളെ പറഞ്ഞുകൊണ്ടിരുന്നത്? പിന്നിൽ നിന്നും സുജയുടെ ചോദ്യം കേട്ടതും പത്മ ഞെട്ടിപ്പോയി.
എൻ്റെ പ്രണയം, ആ പെൺകുട്ടി, അത് നീയായിരുന്നു പത്മ.
ആദർശിന്റെ ആർദ്രമായ വാക്കുകൾ വീണ്ടും അവൾ ഉറപ്പിച്ചുകൊണ്ട് കാതിലേക്ക് ഒഴുകിയെത്തി. വന്നത് മുതൽ മനസ്സിൽ ഇന്നേരം വരെയും അവനവന്റെ വാക്കുകളും പ്രണയം തുടിക്കുന്ന ആ മുഖവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും എങ്ങനെയൊക്കെ ഓർക്കാതിരിക്കാൻ ആഗ്രഹിച്ചിട്ടും ഹൃദയം വിറപ്പിച്ചുകൊണ്ട് തന്നെ അവിടെ തന്നെ പറ്റിപ്പിടിച്ചിരിക്കും പോലെ. പത്മേ, മോളെ. നിശ്ചലമായിരുന്ന അവിടെ നിൽപ്പ് കണ്ടിട്ട് സുജയൊന്ന് കുലുക്കി വിളിച്ച് നോക്കി. അതമ്മേ, പിന്നെ ആൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. നിനക്ക് എന്തു പറ്റി? വയ്യായിക വല്ലതും ഉണ്ടോ? ദൈവമേ, അത്രയും യാത്ര ചെയ്തു വന്നല്ലേ. മകളുടെ മാറ്റങ്ങളെ അവരങ്ങനെയാണ് അനുമാനിച്ചത്. തണുത്ത് വറങ്ങലിച്ച പോലെയാണല്ലോ നീ. അവളെ തൊട്ടു നോക്കിക്കൊണ്ട് സുജ വേവലാതിയോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ. നേരിയൊരു ചിരിയോടെ അവളത് പറയുമ്പോഴും അകമേ ഹൃദയമുട്ടും ശാന്തമല്ലായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല മനുഷ്യരില്ലേ. ഇപ്പൊ തന്നെ ആ മോന് അവനെ എന്തെല്ലാം പറഞ്ഞ് പ്രാഗിയിട്ടുണ്ട്. ഞാനും ഒക്കെ കൺമുമ്പിൽ നിന്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ വയ്യായിട്ടാണ് ന്യായം പറഞ്ഞാലും സത്യം എന്താണെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ. അവൻ സഹിച്ചതൊന്നും ആരും അറിഞ്ഞതുമില്ല. സുജക്കതിൽ കടുത്ത മനസ്താപമുണ്ടെന്ന് പത്മയ്ക്ക് മനസ്സിലായി. അവനെ എന്തായിരുന്നു നിന്നോട് പറഞ്ഞിരുന്നത്? വീണ്ടും പഴയ ചോദ്യം തന്നെ സുജ ആവർത്തിച്ചു. തന്റെ മനസ്സിലുള്ള കൃത്യമാണോ എന്നറിയാനുള്ള ഒരു ആകാംക്ഷ അവരുടെ മുഖത്തും വാക്കുകളിലും കല്ലിച്ച് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. അമ്മയോട് പറഞ്ഞു തന്നെ അന്നയാൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, എല്ലാം ക്ഷമിക്കണമെന്നൊക്കെ. വിക്കിയും വിറച്ചും പത്മ എന്തൊക്കെയോ പറഞ്ഞതും സുജയുടെ മുഖമൽപ്പം മങ്ങിപ്പോയിരുന്നു. താൻ വിചാരിച്ചതൊന്നുമെല്ലാം തെല്ലൊരു നിരാശ തോന്നിയെങ്കിലും ഞൊടിയിട കൊണ്ട് തന്റെ മകളെക്കുറിച്ച് ഓർത്തു. എന്തൊക്കെ പറഞ്ഞാലും അവളൊരു തന്റെ ഭാര്യയായിട്ട് 1.5 വർഷത്തോളം കഴിഞ്ഞവളാണ്. സ്നേഹമെന്താണെന്ന് അറിഞ്ഞില്ലേലും അവൻ എന്തൊക്കെ ചെയ്യാനാവുമോ അതെല്ലാം ഒട്ടും കുറയാതെ അവളോട് ചെയ്തിട്ടുമുണ്ട്. അബോർഷൻ എന്നൊരു പാപം അവന് ചെയ്യാൻ തോന്നിയില്ലായിരുന്നുവെങ്കിൽ അവന്റെ മക്കൾക്ക് അവൾ അമ്മയുമാവുമായിരുന്നു.
ആദർശ് അവിവാഹിതനായൊരു ചെറുപ്പക്കാരനാണ്. അന്ന് അങ്ങനെയൊക്കെ നടന്നെങ്കിലും തൻ്റെ മകളെപ്പോലൊരുത്തി അവനിനി സ്വീകരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഇപ്പോൾ ഈ കാണിക്കുന്നത് ഒരുപക്ഷെ സഹതാപമോ കുറ്റബോധമോ ഒക്കെ ആവാം. അതിനെ മറ്റൊരർത്ഥത്തിൽ തനിക്ക് തോന്നിയെങ്കിൽ അത് തൻ്റെ മകളോടുള്ള തൻ്റെ ഇഷ്ടമാണ്. ചിന്തകളെയും ആഗ്രഹങ്ങളെയും സുജ തന്നെ ന്യായവും അന്യായവുമാക്കി തിരിക്കുന്നുണ്ട്. പത്മയുടെ മനസ്സിൽ ആദർശവും അവൻ്റെ വാക്കുകളുമായിരുന്നു. ഒരേ സമയം സന്തോഷവും ഭയവും നൽകുന്നൊരു അപൂർവ പ്രതിഭാസം പോലെ അവനവളെ ശ്വാസം മുട്ടിച്ചു. അനൂപിന്റെ ക്രൂരതകൾ സഹിക്കുമ്പോൾ എത്രയോ പ്രാവശ്യം തോന്നിയിരുന്നു താനൊരു ഭാഗ്യദോഷിയാണെന്ന്. ഇപ്പോഴാ തോന്നലുകൾക്ക് ഇരട്ടി ശക്തിയാണ്. ആദർശിന്റെ പ്രണയം അത് താനായിരുന്നു. എത്ര സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം ആസ്വദിക്കാനുള്ള അവസരമാണ് കയ്യെത്തും ദൂരെ നിന്നും തട്ടിമാറ്റപ്പെട്ടത്. ഓർക്കുമ്പോൾ പോലും നഷ്ടബോധത്തിന്റെ നോവ് കലർന്ന നനുത്തൊരു ചിരിയുണ്ട് അവളുടെ ചൊടികളിൽ. പക്ഷേ ഇനിയൊരിക്കലും അവനെയോ അവന്റെ പ്രണയത്തെയോ സ്വീകരിക്കാനുള്ള പവിത്രത നഷ്ടപ്പെട്ടവളാണ് താനെന്നുള്ള ഓർമ്മ അവളിലെ സകല സന്തോഷങ്ങളെയും ആ നിമിഷം ഇല്ലാതാക്കി കളഞ്ഞു. അവന് മുന്നിലൊരു നല്ല ജീവിതമുണ്ട്. അനൂപ് എന്നൊരു മനുഷ്യമൃഗത്തിന്റെ അവശിഷ്ടമാണ് താൻ. അതെങ്ങനെ അവന്റെ തലയിലേക്ക് എടുത്തു വെക്കും? ചിന്തകൾക്കൊടുവിൽ അങ്ങനെയൊരു സാധ്യതയും ഇനി തന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്നുള്ളത് പത്മ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഞാൻ വരില്ലെങ്കിലേ. ജോണിനെതിരെയുള്ള കസേരയിൽ അയാൾക്ക് അഭിമുഖമായിരുന്നുകൊണ്ട് ജോൺ പറയുന്നതെല്ലാം നിശബ്ദമായി കേട്ടിരുന്നു ആദി. അവനരികിൽ തന്നെ ഷമീറും സഞ്ജുവും നിൽപ്പുണ്ട്. മാളുവും പ്രിയയും ഇത്തിരി മാറി അവനെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങേയറ്റം നോവോടെ മുഖം കുനിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവന്റെ അരികിൽ ചെന്നിരിക്കാനും അവൻ ആവശ്യപ്പെടുമ്പോൾ ചെയ്യാറുള്ള പോലെ ആ മുഖം മാറിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മൃദുവായി അവനെ ഒന്ന് തഴുകി ആശ്വാസം പകർന്നു കൊടുക്കാനുള്ള ആഗ്രഹം അവൾക്കുള്ളിൽ തീക്ഷ്ണമായിരുന്നു. പക്ഷേ ഒന്നിനും വയ്യ. അവന്റെ ഹൃദയം ഉരുകുന്ന നോവ് കണ്ടിരിക്കാമെന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ദേവന്റെ ഇപ്പോഴുള്ള പരിതാപകരമായ അവസ്ഥയും മറ്റും ജോൺ വളരെ വിശദമായി തന്നെ അവിടെ പറഞ്ഞു നിർത്തിയിട്ടും ആർക്കും അല്പം പോലും അയാളോടൊരു സിമ്പതിയും തോന്നുന്നുണ്ടായിരുന്നില്ല. അത് ജോൺ പ്രത്യേകം ശ്രദ്ധിച്ചു. സ്വന്തം മകൻ അനുഭവിക്കുന്ന ദുരന്തമാണ് പറഞ്ഞത്. എന്നിട്ടും മാധവ മാഷിന് യാതൊരു കുലുക്കവുമില്ല. കണ്ണുകൾ പോലും ഒന്ന് പിടയുന്നില്ല. ജോണിന്റെ മനസ്സിടിഞ്ഞു. പ്രതീക്ഷയോടെ അയാളുടെ നോട്ടം ആദിക്ക് നേരെ നീണ്ടു. ഇവൻ മാത്രമാണ് ഇനിയൊരു ആശ്രയം. പക്ഷെ ആദിയുടെ മറുപടി കേട്ടതും ചുറ്റുമുള്ളവരുടെ എല്ലാം മുഖം തെളിഞ്ഞെങ്കിലും ജോൺ ഒരു ദീർഘനിശ്വാസത്തോടെ തലയൊന്ന് കുടഞ്ഞു. അറിയാമായിരുന്നു അത്ര പെട്ടെന്നൊരു പോസിറ്റീവ് റിപ്ലൈ ആയിരിക്കില്ല കിട്ടുന്നതെന്ന്. പക്ഷേ ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ആദിയുടെ കാര്യത്തിൽ. കാരണം അവന് ദേവന്റെ വൃത്തികെട്ട മനസ്സല്ല എന്നുള്ളത്.
മോനെ, ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് നോക്കിയിട്ട്.
ജോൺ മടിയോടെ തന്നെ ആദിയോട് ആവശ്യപ്പെട്ടു. ഞാൻ ചിന്തിച്ചെടുത്ത തീരുമാനമാണ് ജോണെങ്കിലെ എന്നോട് എത്തിച്ചത്. ഇനി അങ്ങോട്ട് അതിനി എന്തിൻ്റെ പേരിലായിരുന്നാലും ഞാൻ വരില്ല, എനിക്ക് കഴിയില്ല. ആദിയുടെ വാക്കുകൾക്കൊപ്പം അവന്റെ മുഖവും കടുത്തുപോയി.
ആദി, ഞാൻ പറഞ്ഞല്ലോ,
ദേവനൊരു വല്ലാത്ത അവസ്ഥയിലാണ്. സത്യങ്ങൾ തെളിയിക്കാൻ മതിയായ തെളിവുകൾ കിട്ടുന്നവരെയും അവൻ ആ ജയിലിൽ കിടന്നുകൊണ്ട് ആ നരകയാതന അനുഭവിക്കേണ്ടി വരും. ജോണിന് വീണ്ടും വീണ്ടും പറയാനൊരു ചളിപ്പുണ്ട്. പക്ഷെ പറയാതെ വയ്യായിരുന്നു. എങ്ങനെയെങ്കിലും ആദ്യം അവിടെ എത്തിക്കണം. ദേവനെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവരാൻ അവനെ കഴിയും. അതിനുവേണ്ടിയാണ് താൻ വന്നിരിക്കുന്നത്. എത്രയൊക്കെ ക്രൂരനാണെങ്കിൽ കൂടിയും ദേവൻ തനിക്ക് പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. ഇവിടെ ചമ്മലോ വല്ലായ്മയോ കാണിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല. മകനെന്ന നിലയിൽ എനിക്കതിന് കടമുണ്ടെന്നാണോ അങ്കിള് പറഞ്ഞു വരുന്നത്? അങ്ങേയറ്റം പുച്ഛത്തോടെയാണ് ആദ്യം അത് ചോദിക്കുന്നതെന്ന് മനസ്സിലായിട്ടും ജോൺ അതറിയാത്ത പോലെ ഇരുന്നു. എങ്കിൽ കൂട്ടുകാരൻ ആ കടമേനോട് ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയാതെ അങ്കിളിന് അറിയാലോ.
ആദി വല്ലാത്തൊരു ചിരിയോടെ അയാളെ നോക്കി. പ്രിയക്ക് അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഹൃദയം വിങ്ങുന്നുണ്ടായിരുന്നു. സഞ്ജുവിനാകട്ടെ ജോണിനെ കോളിൽ പിടിച്ച് വലിച്ചിറക്കി മുറ്റത്തേക്ക് തള്ളി. അയാൾക്ക് മുന്നിൽ ആ വാതിൽ കൊട്ടിയടക്കാൻ മാത്രമുള്ളൊരു കലിപ്പാണ് തോന്നുന്നത്. അത്രമാത്രം വേദനിപ്പിക്കുന്നൊരു മനസ്സുണ്ട് ആദിക്കുള്ളിലെന്ന് അവർക്കും അറിയാം. മാധവ് മാഷ് തീരുമാനം ആദ്യം എടുക്കട്ടെ എന്നൊരു മനോഭാവത്തിലാണ് ഇരിക്കുന്നത്. ഷമീറിനും മാളുവിനും പിന്നെ കഥകളൊന്നും പൂർണ്ണമായിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ആകാംക്ഷയിലാണ്. അച്ഛന്റെ കൂട്ടുകാരെന്നൊരു പരിഗണനയിലൊന്നുമല്ല, ഈടം വരെ എന്നെ അന്വേഷിച്ചു വന്ന ഒരാളെന്ന് കരുതി പറയുക. ഇനി ആവശ്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. എന്നോടല്പം ദയ കാണിക്കണം, പ്ലീസ്. ആദ്യം എഴുന്നേറ്റുകൊണ്ട് ജോണിന് നേരെ കൈകൂപ്പി. പ്രിയ നിറഞ്ഞ കണ്ണോട് അവനെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.